നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഉത്രം നക്ഷത്രത്തിന്റെ തിരുവോണ വർഷഫലമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസം അവസാനം വരെയുള്ള ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി ഈ ഉത്രം നക്ഷത്രക്കാര് ഈ ഒരു വർഷം എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാൽ അവരുടെ ജീവിതം സൗഭാഗ്യകരമായിട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉത്രം നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് ചില പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. അത് നിങ്ങളായിട്ട് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങൾ വീണ്ടും തുടങ്ങുകയും അത് നിങ്ങളുടെ നിലനിൽപ്പിന് ആധാരമായിട്ട് വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ഈ സെപ്റ്റംബർ മാസം പണം മുതൽ മുടക്കിയിട്ട് ആ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ആ പ്രവൃത്തിയുടെ ചുമതല മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന രീതിയൊക്കെ നിങ്ങൾ ഈ മാസം മാറ്റേണ്ടതാണ്. അത് നിങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്നതാണ്. സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ട് നിങ്ങൾ സെപ്റ്റംബർ മാസത്തില് ചില മാറ്റങ്ങൾ വരുത്തി സാമ്പത്തിക സ്ഥിതി ഒന്ന് മെച്ചപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ഈ സെപ്റ്റംബർ മാസം ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും അതിന്റെ ശാസ്ത്രീയ വശമൊക്കെ ശരിയാണെങ്കിലും അതിന്റെ പ്രായോഗിക വശം ചിന്തിച്ച് മാത്രമേ നിങ്ങൾ എന്തിലും ഏർപ്പെടാവുള്ളൂ. നിങ്ങളുടെ വ്യവസായമൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ അത് നിർത്തിവെക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങളോട് വളരെ കാലം മുമ്പ് കടം വാങ്ങിയ സംഖ്യയൊക്കെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് തിരികെ ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ അവസാനമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സെപ്റ്റംബർ ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, ഇരുപത് തീയതികൾ വളരെ ശുഭകരമാണ്. അപ്പോൾ ഉത്രം നക്ഷത്രക്കാര് സെപ്റ്റംബർ മാസത്തിൽ ഒരു സമ്മിശ്ര ഫലമാണെങ്കിലും അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് കൂടുതൽ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ നല്ലൊരു ഫലമാണ് കാണുന്നത്. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ആയുർവേദ ചികിത്സകളൊക്കെ നിങ്ങൾ അവലംബിക്കുന്നതാണ്. നിങ്ങൾക്ക് അറിയത്തില്ലാത്തതും അജ്ഞാതവുമായിട്ട്, അതായത് അദൃശ്യമായി കിടക്കുന്ന ഒരാൾ പറഞ്ഞു കേട്ടുള്ള ഒരു കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജ്ഞാനമില്ലാത്ത മേഖല, ആ മേഖലകളിലൊന്നും നിങ്ങൾ പണം മുടക്കി അബദ്ധം വരുത്തി വയ്ക്കരുത്. അങ്ങനെ ചില അബദ്ധങ്ങളൊക്കെ കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏറ്റെടുത്ത ദൗത്യത്തിന് പൂർണ്ണത കൈവരിക്കാനൊക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. പുതിയ കരാർ ജോലികളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നത് വളരെ നല്ലതാണ്. പഠിച്ച വിഷയത്തോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിനൊക്കെ നിങ്ങൾക്ക് നിയമന അനുമതി ലഭിക്കും. ഉദ്യോഗമൊക്കെ തേടുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പ്രലോഭനങ്ങളിലൊക്കെ അകപ്പെടാതെ യുക്തിപൂർവം അനുഭവജ്ഞാനമുള്ളവർ പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിച്ചാൽ ഒരു പരിധിയിലധികം പണം നിങ്ങൾക്ക് ചെലവാകാതെ നിങ്ങൾക്ക് ലാഭിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ ചില കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് യുക്തിപൂർവം പിന്മാറാൻ കഴിയുന്നതാണ്. ചില ആളുകൾക്കൊക്കെ പുതിയ വിദ്യ പകർന്നു കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതിൽ നിങ്ങൾ സംതൃപ്തരാകുന്നതാണ്. ഉത്രം നക്ഷത്രക്കാര് ഈ ഒക്ടോബർ മാസം ശ്രദ്ധിക്കേണ്ടത് പണം മുടക്കി ചെയ്യുന്ന കാര്യങ്ങളിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നിങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങളായിരിക്കണം. ആരെങ്കിലും പറഞ്ഞു കേട്ടുള്ള ഒരു സംഭവത്തിലേക്ക് കൊണ്ടുപോയി പണം മുടക്കരുത്. അതുപോലെ തന്നെ ചില ആളുകളുടെയൊക്കെ ഉപദേശം ലഭിക്കുമ്പോൾ അതിനെ ഒരു പത്ത് വട്ടം ആലോചിക്കണം അവരെന്താണ് പറഞ്ഞതെന്നുള്ളത്. അതിനുശേഷം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടാവുള്ളൂ. അപ്പോൾ ഉത്രം നക്ഷത്രക്കാർക്ക് ശ്രദ്ധിക്കേണ്ട മാസം തന്നെയാണ് ഒക്ടോബർ മാസം. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ പണനഷ്ടം ഉണ്ടാകുന്നതാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ വാക്കും പ്രവൃത്തിയും ഫലപ്രദമാക്കി തീർക്കുവാൻ കൂടുതൽ സമയം ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിലും നിങ്ങൾ എടുത്ത ഓർഡറുകളൊക്കെ കൃത്യമായിട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ സാമ്പത്തിക നേട്ടമൊക്കെ വേണ്ടുവോളം ഉണ്ടാവുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണത കൈവരിക്കുവാനായിട്ട് വിദഗ്ധ നിർദ്ദേശമൊക്കെ തേടുന്നതാണ്. വ്യാപാര വിപണന വിതരണ മേഖലയിലൊക്കെ നല്ല സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. വിരോധികളായിരുന്ന പലരും അവരുടെ സ്വന്തം കാര്യങ്ങൾ നടത്തുവാനായിട്ട് ലോഹ്യത്തിലൊക്കെ വരുന്നതാണ്. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് മാർഗതടസ്സങ്ങളെയൊക്കെ അതിജീവിക്കാൻ അത് ഉപകരിക്കുന്നതാണ്. ആത്മപ്രഭാവത്തില് ദുഷ്പ്രചരണങ്ങളെല്ലാം നിഷ്ഫലമായിട്ട് തീരുന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള ശൈലി അവിസ്മരണീയമായ നേട്ടത്തിനൊക്കെ വഴിയൊരുക്കുന്നതാണ്. പൂർവിക സ്വത്തൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളിലും ആരാധനാലയത്തിലെ ഉത്സവ ആഘോഷങ്ങളിലുമൊക്കെ നിങ്ങൾ പങ്കെടുക്കുന്ന ഒരു മാസമാണ്. വളരെ നല്ലൊരു മാസമായിട്ടാണ് നവംബർ മാസത്തിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാം അനുകൂലമായിട്ടുള്ള മാസമാണ്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായിട്ടുള്ള മാസമാണ്. എന്നാൽ കുറച്ച് ജോലിഭാരം കൂടുമെന്നുള്ളതേ ഉള്ളൂ. നവംബർ ഒന്ന്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഉത്രം നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട് യാത്രാക്ലേശം അധികരിക്കുന്നതാണ്. സുഖദുഃഖങ്ങളെയൊക്കെ ഒരുപോലെ സ്വീകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഉപഭോക്താവിന്റെ ആവശ്യമനുസരിച്ച് ഉൽപ്പന്നങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാനൊക്കെ നിങ്ങൾ തയ്യാറാകുന്നതാണ്. അനന്ത സാധ്യതകളുള്ള കർമ്മമണ്ഡലങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. എന്നാൽ ഈ സമയത്ത് അതിന് വലിയ നേട്ടമില്ലാത്തതിനാൽ തൽക്കാലം അത് ഉപേക്ഷിക്കും. അങ്ങനെ ഉപേക്ഷിക്കാതെ അത് സ്വീകരിക്കുകയാണെങ്കിൽ അത് ഭാവി കാലത്തേക്ക് വലിയൊരു നേട്ടത്തിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പോഴത്തെ നേട്ടം നോക്കാതെ മുമ്പോട്ടുള്ള നേട്ടം നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊരു ഉദ്യോഗം തിരഞ്ഞെടുത്താലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. എന്നാൽ അത് വളരെ മണ്ടത്തരമായിട്ടുള്ളൊരു തീരുമാനമായിരിക്കും ഭാവിയിൽ നിങ്ങൾക്കത്. അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ഡിസംബർ മാസവും നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ തീരുമാനങ്ങൾ ഉചിതമായാൽ മാത്രമേ നിങ്ങളുടെ മുമ്പോട്ടുള്ള ഭാവി നന്നാകുകയുള്ളൂ. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഡിസംബർ മാസത്തിലൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഉത്തരം നക്ഷത്രക്കാർക്ക് സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കേണ്ട ചില പ്രവൃത്തികളിൽ നിന്നൊക്കെ അനുകൂലമായിട്ടുള്ള വിജയമൊക്കെ ഉണ്ടാകും. പ്രതീക്ഷിച്ചതിലുപരി സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകും. കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവും ബന്ധുസഹായവും ഒക്കെ ഉണ്ടാകുന്നതാണ്. കാർഷിക മേഖലയിൽ നിന്നും ആദായമൊക്കെ വർദ്ധിക്കുന്നതാണ്. കലാകായിക മത്സരങ്ങൾക്ക് നേതൃത്വം നൽകുവാനോ പരിശീലനം തുടങ്ങുവാനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും വളരെ നല്ലൊരു സമയമാണ്. മാതാപിതാക്കളിൽ നിന്നൊക്കെ നല്ല അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. പ്രായോഗിക ജ്ഞാനവും പ്രവർത്തനക്ഷമതയും ഒക്കെ പുതിയ ആശയങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജനുവരി മാസം ഉത്രം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള മാസമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ അനുകൂലമായിട്ടുള്ള മാസമാണ്. ജനുവരി ഒന്ന്, ആറ്, പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിക്കുന്നതിനാൽ ഈ വ്യവസായങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. ഈ വർഷം നിങ്ങൾക്ക് പല വിരോധികളും നിങ്ങളുടെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇവർ നിങ്ങളുടെ പണവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കണ്ടാണ് വരുന്നത്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശേഷപ്പെട്ട ദേവാലയ ദർശനമൊക്കെ നടത്തുന്നതാണ് നിങ്ങൾ. കാർഷിക മേഖലയിലുള്ളവർക്ക് വളരെ നല്ലൊരു സമയമാണ്. പുതിയ വിളകളൊക്കെ പരീക്ഷിക്കുവാനും അത് വിളവെടുക്കുവാനും ഒക്കെ കഴിയുന്നതാണ് നിങ്ങൾക്ക്. ഉദ്യോഗസ്ഥർക്കൊക്കെ മുൻകാല പ്രാബല്യത്തോടുകൂടി ശമ്പളമൊക്കെ ലഭിക്കുന്നതാണ്. ദമ്പതികളൊക്കെ അകന്നു കഴിഞ്ഞിരുന്നവരൊക്കെ സ്വരച്ചേർച്ചയിലാവുന്നതാണ്. കൂടാതെ പ്രണയമൊക്കെ പൂവണിയുന്നതാണ്. വിവാഹമൊക്കെ നടക്കാതിരുന്നവരുടെ വിവാഹമൊക്കെ ലഭിക്കുന്നതാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം. എന്തുകൊണ്ടും ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാസമാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ചില പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. അതൊക്കെ സമർപ്പിക്കുന്നതിലൊക്കെ വിജയം കൈവരിക്കുന്നതാണ്. നയതന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നതിൽ ലക്ഷ്യപ്രാപ്തി നേടുന്നതാണ്. ദമ്പതികളൊക്കെ കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കുന്നതാണ്. കുടുംബജീവിതം വളരെ സമാധാനം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. ഉപരിപഠനത്തിനൊക്കെ സാധ്യതയുള്ള മാസമാണ്. ഉദ്യോഗസ്ഥരൊക്കെ സേവന സാമർഥ്യത്തില് അധികാരികളുടെയൊക്കെ പ്രീതി നേടും. കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. പ്രൊമോഷനുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ ഏറെയാണ്. അങ്ങനെ മാർച്ച് മാസവും നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമാണ്. മാർച്ച് ഒന്ന്, അഞ്ച്, ആറ്, ഏഴ്, പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ ദാമ്പത്യ ബന്ധത്തില് ചില സ്വരച്ചേർച്ച ഇല്ലായ്മയൊക്കെ ഉണ്ടാകുന്നതാണ്. അത് പറഞ്ഞു തീർക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് വലിയൊരു വിപത്തിലേക്ക് പോകുന്നതാണ്. എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി ചെയ്തു തീർക്കേണ്ടതാണ്. ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്ന പുതിയ കരാർ ജോലിയിലൊക്കെ ഒപ്പുവയ്ക്കുന്നതാണ്. കടം കൊടുത്ത സംഖ്യകളൊക്കെ തിരിച്ചു ലഭിക്കുന്നതാണ്. പ്രവർത്തന മേഖലയിലെല്ലാം വിജയം നേടുന്നതാണ്. ഏപ്രിൽ മാസവും ഒരു സമ്മിശ്ര മാസമാണ്. പക്ഷെ നിങ്ങളുടെ കുടുംബ ബന്ധം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു മാസമാണ്. ഏപ്രിൽ പതിനൊന്ന്, ഏപ്രിൽ പതിനാല്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. ശ്രീധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ ഔദ്യോഗിക മേഖലയിൽ ഒരു വിഭാഗത്തിന്റെയൊക്കെ ചുമതലകൾ നിങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. ദൂരദേശത്തേക്കൊക്കെ ഉദ്യോഗമാറ്റമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതാണ്. കലാകായിക മത്സരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം വരുന്നതാണ്. പ്രശസ്തിയൊക്കെ വന്നു ചേരുന്നതാണ്. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാക്കാൻ കൂടുതൽ സമയം ഒക്കെ നിങ്ങൾ ജോലി ചെയ്യുന്നതാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. പുതിയ ഭവനമൊക്കെ നിർമ്മിച്ച് അതിന്റെ ഗൃഹപ്രവേശ കർമ്മമൊക്കെ നിർവഹിക്കുന്നതാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് ഭവനമൊക്കെ പൂർത്തീകരിക്കാൻ പറ്റിയൊരു വർഷം കൂടിയാണ് ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്. മെയ് മാസവും നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമാണ്. ഉത്തരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലുതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ മതിയാകുന്നതാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം പ്രതീക്ഷകൾക്കൊക്കെ വക നൽകുന്ന വാർത്തകളൊക്കെ എത്തുന്നതാണ്. സാമ്പത്തിക വിഭാഗത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. എന്നാൽ ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നൊക്കെ വിപരീത ഫലം വന്നു ചേരുന്നതാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജൂലൈ മാസത്തില് ചില ആളുകളിൽ നിന്നൊക്കെ ഒരു തിക്ത അനുഭവങ്ങൾ ഉണ്ടാകുന്നതല്ലാതെ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് വളരെയധികം നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. ഇല്ല എങ്കിൽ ആ അവസരങ്ങൾ നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് ഒരു ഇന്റർവ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോകേണ്ടതാണ്. നിങ്ങൾക്കുള്ള അവസരങ്ങളാണ് ഈ ഓഗസ്റ്റ് മാസം മുഴുവനും വരുന്നത്. പക്ഷേങ്കിൽ അത് നിങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചാൽ അത് നിങ്ങളെ വിട്ടു പോകുന്നതാണ്. അതുകൊണ്ട് താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ വിശ്വസിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. ഈ വർഷത്തിലെ മൊത്തം ഫലം നമ്മൾ നോക്കുകയാണെങ്കിൽ ഉത്തരം നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങളാണ് ഏറെയുള്ളത്. ചില ശത്രുക്കളെയൊക്കെ പേടിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ അതൊക്കെ മാറുന്നതാണ്. ചില കാര്യങ്ങളിൽ നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ അത് ആലോചിച്ച് തീരുമാനമെടുക്കണം. ചില സമയങ്ങളിലൊക്കെ നമ്മൾ അജ്ഞാതമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പുറപ്പെടുമ്പോൾ അതൊരിക്കലും ചെയ്യരുത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാതിരിക്കുക. അതിന്റെ സാധ്യതകളെക്കുറിച്ച് മാത്രം പഠിക്കുക, എന്നിട്ട് ചെയ്യുക. ഇത്രയും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വർഷം വളരെ സുഖകരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഉത്തരം നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഉത്തരം നക്ഷത്രക്കാരോടൊപ്പം നമ്മളുടെ പ്രാർത്ഥനയും ഉണ്ടാകും. കൂടാതെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.